Hi guys, welcome back to my YouTube channel. Innathe nammude video railway museum ആണ് കേട്ടോ, Mysore. അപ്പം ഞങ്ങൾ Mysore വൺ ഡേ ട്രിപ്പായിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ആ ദിവസം തന്നെ 2-3 സ്ഥലങ്ങൾ ഒന്നിച്ച് കവർ ചെയ്തു. അപ്പോൾ അതിലൊന്നാണ് കേട്ടോ റെയിൽവേ museum. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഴയ കാലത്തെ ട്രെയിനുകളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഒരു train യാത്രയുണ്ട്. പിന്നെ നമുക്ക് കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന സൈഡിലൊക്കെ നമുക്ക് ഓരോ തരം ട്രെയിനിൻ്റെ ഒരു കമ്പാർട്ട്മെൻറ്റ് പോലെയൊക്കെ നമുക്ക് കാണാം കേട്ടോ. അവിടെ നമുക്ക് കയറി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. എനിക്ക് ഇതിനെപ്പറ്റി ആധികാരികമായി എൻജിൻ കാര്യങ്ങളൊന്നും പറയാൻ അറിയത്തില്ല, പക്ഷെ കാണുമ്പോൾ നല്ല രസമില്ലേ. നമ്മൾ കിലുക്കം മൂവിയിലെ രേവതി വന്നിറങ്ങുന്ന ട്രെയിനില്ലേ, അപ്പോൾ അങ്ങനത്തെ ആ ഒരു ടൈമിലെ ട്രെയിനൊക്കെ പോലെ എനിക്ക് തോന്നി കേട്ടോ. അത് ആ ടൈമിലെ train തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എൻജിനും കാര്യങ്ങളൊക്കെ കണ്ടോ ഇങ്ങനെയാണ്. ഇപ്പോഴത്തെ വെച്ച് നോക്കുമ്പോൾ എന്തൊരു ഡിഫറെൻ്റ് ആണ് അല്ലേ. പക്ഷേ വയനാട് ജീവിച്ച് വളർന്നതുകൊണ്ട് തന്നെ എനിക്ക് ട്രെയിനൊക്കെ പരിചയമായത് ഞാൻ എറണാകുളത്ത് വന്നപ്പോഴാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ട്രെയിനിനെ പറ്റി വലിയ അറിവൊന്നുമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് കയറാൻ തന്നെ ട്രെയിനിൽ ഭയങ്കര പേടിയാണ്. പിന്നെ TV-യിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ പഴയ കാലത്തെ ട്രെയിനുകളൊക്കെ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ നല്ല രസം. പിന്നെ ഞങ്ങൾ കുറേ ട്രെയിനിൻ്റെ ഇതിലൊക്കെ കയറിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു, നല്ലൊരു വൈബായിരുന്നു കേട്ടോ. പിന്നെ നല്ല തണുപ്പുമായിരുന്നു, വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫുള്ള് ചുറ്റിക്കറങ്ങി അടിച്ചു പൊളിച്ചു. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നമുക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ നല്ല രസമാണ് ഇങ്ങനെ ട്രെയിനിൽ. നമുക്ക് 2 റൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ 2 റൗണ്ട് നമുക്കിങ്ങനെ ചുറ്റാം. അപ്പോൾ ഇതിൽ ഫില്ലായപ്പോൾ ഞങ്ങളിങ്ങനെ നോക്കിയിരുന്നു, ഇത് അവസാനിക്കുമ്പോൾ നമ്മൾ കയറും. അപ്പോൾ അങ്ങനെ കറക്റ്റ് ഒരു ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഞങ്ങൾ കയറി. അല്ലെങ്കിൽ അവർ ഫുഡ് കഴിച്ചിട്ട് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാം ഇരുന്ന് കാണാമല്ലോ. അപ്പോൾ ട്രെയിനിൽ കയറാൻ നമുക്ക് പ്രത്യേകിച്ച് ടിക്കറ്റിൻ്റെ ആവശ്യമില്ല കേട്ടോ. നമുക്കിതിനകത്ത് ആകെ വരുന്ന 50-60 ആയിട്ട് ടിക്കറ്റ് റേറ്റേ വരുന്നത് കേട്ടോ. അപ്പോൾ അത് തന്നെ മതി ഇതിലേക്ക്. പിന്നെ വെച്ചാൽ ഇവിടെ ഫോട്ടോഷൂട്ടിന് അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ടൊക്കെ കിട്ടും. പിന്നെ നമുക്ക് Mysore വരെ വന്നിട്ട് ഫോട്ടോഷൂട്ട് എടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എൻ്റെ ഫോണിൽ പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഫുഡ് കോർട്ട് ഉണ്ട് കേട്ടോ. അതും ട്രെയിനിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ ഫുഡ് കോർട്ടാക്കി വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ഫുഡ് നമ്മൾ പുറത്ത് കഴിച്ചിട്ട് വന്നതുകൊണ്ട് പിന്നെ നമുക്ക് ഫുഡൊന്നും കഴിക്കേണ്ടി വന്നില്ല. പിന്നെ ജസ്റ്റ് അവിടെ പോയി നോക്കി, നല്ല കുറേ വെറൈറ്റി ഐറ്റം അവിടെയുണ്ട്. പിന്നെ എന്താ, പിന്നെ അവിടെ ഒരു മിലിറ്ററിക്കാരൻ്റെ ഇത് കണ്ടില്ല അവിടെ വെച്ചിരിക്കുന്ന രൂപം. നമ്മളവിടെ പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ നമുക്കിവിടെ ഒരുപാട് ട്രെയിനിൻ്റെ ഇത് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പറഞ്ഞാൽ എനിക്ക് ഇവിടെ വന്നപ്പോഴാട്ടോ ഇത്രയധികം ട്രെയിനുകൾ പഴയ കാലത്തൊക്കെ ഉണ്ടെന്നുള്ളത് മനസ്സിലായ. എൻജിനൊക്കെ വ്യത്യാസം ഉണ്ടാവുമായിരിക്കും അല്ലേ. പിന്നെ ഇങ്ങനെ കളർഫുൾ ട്രെയിനാണോ പണ്ട് കാലത്ത്? നമുക്കിപ്പോൾ എല്ലാം ഒരേ ഒരു ഇതല്ലേ വരുന്നത്, എന്തോ അതിനെപ്പറ്റി എനിക്ക് അറിയത്തില്ല കേട്ടോ. പിന്നെ ഇത് മ്യൂസിയമാണ് കേട്ടോ. ഇവിടെ പണ്ട് കാലത്ത് യൂസ് ചെയ്ത എല്ലാ കാര്യങ്ങളും ഇവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇവിടെ വരാത്തവർ തീർച്ചയായിട്ടും ഇവിടെ വരണം. ഈ train പ്രേമികളൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ നല്ല ബെസ്റ്റ് പ്ലേസ് ആട്ടോ ഇവിടെ. അവർക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനൊക്കെ പറ്റും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ പഴയ കാലത്ത് അവർ യൂസ് ചെയ്ത എൻജിനും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് മനസ്സിലാകത്തില്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതെല്ലാം ഒന്ന് പിക്കൊക്കെ എടുത്തു വെച്ചു. പിന്നീട് ഇതിനെപ്പറ്റിയൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരണം കേട്ടോ, ഇതെന്തൊക്കെയാണ്.
പിന്നെ ഇവിടെ നമുക്കിങ്ങനെ പറഞ്ഞു തരാൻ പ്രത്യേകിച്ച് ആൾക്കാരൊന്നുമില്ല, ജസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്, നമ്മൾ മനസ്സിലാക്കിക്കോളാം. ഇനിയിപ്പോൾ വേറെ ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല, ഞങ്ങൾ ചെന്നപ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ട്രെയിനൊന്ന് ഓടിച്ച് നോക്കാൻ പറ്റും അങ്ങനത്തെ കേട്ടോ. നല്ല രസമുണ്ട് കാണാനും. അതുപോലെ തന്നെ അത് നമുക്ക് ഓടിക്കുമ്പോഴാണെങ്കിൽ ആ ഒരു ഫീല് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഇവിടെ കണ്ടതിൽ വെച്ചിട്ട് എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ബാക്കിയൊന്നും എനിക്ക് മനസ്സിലായില്ല, അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം അങ്ങനെ കേട്ടോ. ഇത് ഇതുവരെ കഴിഞ്ഞിട്ടില്ല, നമ്മൾ മ്യൂസിയത്തിൽ കയറി വന്നിട്ടും പിന്നെ ഒരു ട്രിപ്പ് പോയി. ഈ ഒരു ട്രിപ്പോടെ ഇത് കഴിഞ്ഞു കേട്ടോ. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി ഇനിയിപ്പം ഇതാ ഇങ്ങനെ കണ്ടോ, ഇതൊക്കെ ഓരോരോ ഭാഗങ്ങളാണ് കേട്ടോ. ട്രെയിനിൻ്റെ ഫ്രണ്ടും അങ്ങനെയൊക്കെ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഏത് വർഷത്തെയാന്നൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ കുറേ മുന്നത്തെ ആയതുകൊണ്ട് തന്നെ ഞാനത് മറന്നു പോയി കേട്ടോ. അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ട്രെയിനും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കത് വായിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് പണ്ടത്തെ train ഓടിക്കാനുള്ള ഓരോ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവിടെ കയറിയിട്ട് ജസ്റ്റ് നമുക്കതൊന്ന് തിരിച്ചൊക്കെ നോക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഓരോ ബോഗിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് ഓരോ ഇതൊക്കെ നോക്കാം കേട്ടോ. പണ്ടത്തെ കാലത്തെ സീറ്റിങ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതൊന്നും എന്താ എനിക്ക് മനസ്സിലായില്ല. പിന്നെ അവിടെ ഒരു ലോക്കോ പൈലറ്റ് നിൽക്കുന്നുണ്ട്, നമുക്ക് അവരും കൂടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാം കേട്ടോ. ഇതൊക്കെ ഒരു ഇതുപോലെ രൂപം പോലെ കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി നടക്കുമ്പോൾ ഒരു പഴയ കാലത്തെ ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട് കേട്ടോ. ബാത്റൂം ആണെങ്കിലും ഉള്ളിലേക്ക് കയറുന്ന ആ ഒരു ഭാഗമാണെങ്കിലൊക്കെ നല്ല ഉണ്ട്. നമ്മുടെ ഇപ്പോഴത്തെ ട്രെയിനെക്കാട്ടും ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ള. അല്ല, എനിക്കിവിടെ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ. ഇതൊന്നും ഞാൻ ഇത് ഇംഗ്ലീഷ് മൂവിയിലൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഷോ ഉണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് പിക്കൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. നല്ല യെല്ലോ കളർ, നല്ല അട്രാക്ഷൻ അല്ലേ ഈ ഒരു വണ്ടി. ഇവിടെ ഇത് സ്റ്റോപ്പ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചിലപ്പോൾ train ലാസ്റ്റായിട്ട് സ്റ്റോപ്പ് ചെയ്യേണ്ട സ്ഥലമായിരിക്കും അല്ലേ, എന്തോ എനിക്കറിയത്തില്ല. ഇതെന്തായാലും നല്ല രസമുണ്ട് അല്ലേ. ആ എഞ്ചിനൊക്കെ നോക്കിക്ക് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഇവിടെ ലാസ്റ്റായിട്ട് ഞാൻ കണ്ടുപിടിച്ചൊരു സ്ഥലമുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറം ശരിക്കുമുള്ള റെയിൽവേ സ്റ്റേഷനായിരുന്നു. ജസ്റ്റ് ചുമ്മാ ഞാൻ നോക്കിയപ്പോൾ കണ്ടതാട്ടോ. അടിപൊളിയായിട്ടില്ലേ. തൊട്ടിപ്പുറത്ത് തന്നെ മ്യൂസിയം, അപ്പുറം റെയിൽവേ സ്റ്റേഷൻ. ആഹാ, നല്ല രസമുണ്ട്. അപ്പം നിങ്ങൾ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണം കേട്ടോ. അത് ഞാൻ കണ്ടിരുന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ലാസ്റ്റ് ഒരു സ്ഥലം കവർ ചെയ്യാൻ മറന്നുപോയത്. അപ്പം അങ്ങോട്ട് കയറിയപ്പോൾ ഇതാ ട്രെയിനിൻ്റെ ബോഗികളിൽ അതിൻ്റെ ഉള്ളിൽ സീറ്റിംഗ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഒരു ഫുൾ train അങ്ങനെ പറയാമല്ലോ, ഫുൾ train നമുക്കവിടെ കാണാൻ പറ്റി. പിന്നെ അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ ഈ കണ്ണാടിക്കൂടിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ശരിക്കും ഇതിനെപ്പറ്റി അറിയുന്നവരുണ്ടെങ്കിൽ വന്നിട്ട് ശരിക്കും ഇതിൻ്റെ ഒരു റിവ്യൂ കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. എനിക്കിതിനെപ്പറ്റി അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു റിവ്യൂ തന്നത്, ആരും എന്നെ കളിയാക്കരുത്. പിന്നെ പോകുന്ന വഴിക്ക് നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചിട്ട് നല്ല റോഡ് സൈഡിൽ നിന്ന് ഫുഡ് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ കഴിച്ചത് പൂരിയായിരുന്നു. അതിന് 600 ചില്ലറ രൂപ വന്നു ഞങ്ങൾ കഴിച്ചപ്പോഴത്തേനും. പക്ഷേ ഇവിടുത്തെ ഫുഡ് കഴിച്ചത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല പച്ചരിയും സാമ്പാറും പിന്നെ ബജി, അച്ചാർ അങ്ങനെ തുടങ്ങി എല്ലാം നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു കുറേ മല്ലിച്ചപ്പും അത് ഇതൊക്കെ ഇട്ടിട്ടായിരിക്കും തരുന്നത്. പക്ഷേ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ നിന്ന് കഴിക്കുന്നൊരു ഫീല് കിട്ടി കേട്ടോ. ഇവിടെ ഞങ്ങൾക്ക് ആകെ കഴിച്ചപ്പോൾ എല്ലാവരും കൂടെ കഴിച്ചപ്പോൾ 200 ചില്ലറ രൂപയേ വന്നിട്ടുള്ളൂ. രാവിലെ കഴിച്ചതിലാണെങ്കിൽ മൊത്തം എണ്ണയായിരുന്നു, വലിയ ഹോട്ടലിനായിരുന്നു. അപ്പോൾ ഇത് എനിക്ക് നല്ലൊരു ഡിഫറെൻ്റായിട്ട് തോന്നി കേട്ടോ. നമുക്ക് സംതൃപ്തിയോടെ കഴിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് കഴിക്കാം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള ഷോപ്പിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കയറുക, അത് മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് ഈ ഒരു ട്രിപ്പ് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിൽ തന്നെ ഫുഡാണെങ്കിലും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.